അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. ഫുഡ് ഉണ്ടാക്കാൻ പോവാണ്.
ഇങ്ങനെ രാത്രിയിൽ നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടികളാണ് ഇപ്പം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഷെഫ് ഇവിടെ കുക്ക് ചെയ്യുന്നു. ഷെഫ് എവിടെ? ഷെഫ് എന്താണ് പരിപാടി?
ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാ.
നമ്മളിവിടെ നമ്മളിടയ്ക്ക് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കേസാണ്. ഇപ്പം നമ്മൾ താമസിക്കുന്നിടത്ത് ഈ അടുത്തൊരു കടയുണ്ട്. അവിടെ നിന്ന് ഈ ചിക്കനൊക്കെ ചെറിയ ചെറിയ പീസാക്കി കിട്ടും. വലിയ ഒരുപാട് വലുതല്ല,
ഈ ബോക്സ് ഈ ബോക്സിലായിട്ട് ഇങ്ങനെ കിട്ടും.
ഈ ബോക്സിലായിട്ട് ഇങ്ങനെ കിട്ടും. അപ്പം അത് കറി പീസായിട്ട് കിട്ടും. അപ്പം നൂറ്റി മുപ്പത് രൂപ എങ്ങാണ്ടല്ലേ, നാനൂറ് ഗ്രാം ഏതാണ്ട് കിട്ടും. അപ്പം അങ്ങനെ മേടിച്ചാണ് കേട്ടോ. അതാണ് ഇന്നത്തെ നമ്മുടെ കറി. ഇങ്ങനെ നിങ്ങൾക്കെല്ലാം എന്തുണ്ട് വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. മറ്റേ ഈ പണ്ടത്തെ ലെറ്റർ എഴുതുന്ന പോലെ ഇവിടെയും സുഖം അവിടെയും സുഖം, പിന്നെ എനിക്കാണോ സുഖക്കേട്?
ഇവിടെ സുഖമാണ്, അവിടെ സുഖം. നമ്മൾ വറുത്തിട്ടാണ് നമ്മൾ കറി ഉണ്ടാക്കുന്നത്. അപ്പം വറുക്കാനുള്ള പ്ലാനാണ് നിങ്ങൾക്ക്.
എന്തെങ്കിലും വായിക്ക് രുചിയായിട്ട് എന്തെങ്കിലും കൂട്ടാൻ പറ്റുമോ?
അങ്ങനെ ചോദിച്ചാൽ പറ്റില്ല. എല്ലാ ദിവസവും
ഇന്നലെ കറി വെച്ച് പാളിപ്പോയി.
എന്ത് കറി വെച്ച് പറയുന്നത്
ഏ
ഇന്നലെ
ഇന്നലെ പയറ് കറിയല്ലായിരുന്നോ?
അത് വിളിച്ചു.
ഞാൻ നല്ല നല്ല രീതിക്ക് പറഞ്ഞു. അത് ഒത്തിരി പയറിട്ടു നശിപ്പിച്ചു, മൊത്തം കളഞ്ഞു. ഇന്നലെ പയറ് കറി ഉണ്ടാക്കി. ഞാൻ ആദ്യമേ പറഞ്ഞത് പയറ് മെഴുക്കുവരട്ടി വെച്ചാൽ മതിയെന്ന്, വൻപയറ്. അതിന് പകരം ഞാൻ വറുത്തരച്ച് കറി വെച്ച് കാണിക്കാമെന്ന് പറഞ്ഞ് വറുത്തരച്ചൊക്കെ കറി വെച്ച എന്തൊക്കെയോ പോലെ. പിന്നെ നമുക്ക് വിശപ്പുള്ളതുകൊണ്ട് തന്നെ അത് കളയാതിരിക്കാനും പറ്റാത്തതുകൊണ്ട് കഴിച്ച്.
ആഹാ, ഇന്നലെ നല്ലതാണോ പറഞ്ഞത്? ഇപ്പൊ പറയണ പക്ഷെ എന്തൊക്കെയോ
ആ നല്ലതാണെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ എന്തോ പ്രശ്നങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു. അതാണ് ഇന്നലെ പറ്റിയ കറിയിൽ. അപ്പം ഇന്നിപ്പം എന്തായി തീരുമോ എന്തോ. എന്നും ഈ പരീക്ഷണ വസ്തു ഞാനായതുകൊണ്ട് പിന്നെ വേറെ പുറത്ത് പോകാൻ പറ്റാത്തത് കൊണ്ടും വിശപ്പുള്ളത് കൊണ്ടും ഇതൊക്കെ കഴിക്കുന്നു.
ഇത് ഈ പറയുന്നത് തന്നെ ഉണ്ടാക്കി കഴിക്കുവോ?
ഏ തന്നെ ഉണ്ടാക്കി കഴിക്കുമല്ലോ.
എന്നാ കഴിച്ചു ചിക്കൻ ഉണ്ടാക്കി
ഇനിയിപ്പം വേണ്ട, നമ്മൾ ചോറ് റെഡിയല്ലേ? ഇനി വാർക്കണം. ചോറ് റെഡി ആയിട്ടുണ്ട്, നമ്മൾ വാർക്കണം, വാർത്തെടുക്കണം.
വാർത്തില്ല, റെഡിയായിട്ടില്ല. ഒന്നുകൂടെ ചെയ്യണം.
നമ്മുടെ രാവിലത്തെ കടലക്കറി ഇരിപ്പുണ്ട്. ചിക്കനപ്പം വറുത്തെടുത്താലും മതി, കറി വെക്കണം.
അതാ പറഞ്ഞ വറുത്തെടുക്കാം.
കറി വെക്കണ്ട, വറുത്തെടുക്കാം അല്ലേ? നമ്മുടെ കടലക്കറിയുണ്ട്, ചാറായിട്ട് കടലക്കറി ഉള്ളതുകൊണ്ട് നമുക്ക് ചിക്കൻ അങ്ങ് വറുത്തെടുക്കാം. അതാകുമ്പം ഒത്തിരി വലിയ പരിപാടികളൊന്നുമില്ല. ഇപ്പം തന്നെ എട്ട് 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 എട്ടരയൊക്കെ ആയി അല്ലേ?
എല്ലാം കൂട്ടിയിട്ട് വറുത്തെടുക്കാം.
സമയം പോകുന്ന പോക്ക് പട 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 പടാന്ന്.
കഞ്ഞി റെഡി ആയിട്ടുണ്ട്, ഇനി വാർത്തെടുക്കണം. അങ്ങനെ മുളകൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതിൽ മുളകൊക്കെ പുരട്ടി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി വറുത്തെടുക്കാം.
നോൺ സ്റ്റിക്ക് പാൻ വറക്കണോ?
അതിൻ്റെ ഇത് ഇത് വറുത്താൽ മതി. ഇച്ചിരി ഇച്ചിരി എണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. ഒത്തിരി എണ്ണ ഒഴിച്ചാൽ.
ചോറ് ഇച്ചിരി കൂടെ പറ്റാനുണ്ട്, വേകാനുണ്ട്.
സിംഗപ്പെണ്ണേ,
സിംഗപ്പെണ്ണേ സിംഗപ്പെണ്ണേ ആണിന് മേലേ. ബാക്കിയത്തില്ല. എന്താ വെച്ചാ പാട്ടങ്ങനെ?
എനിക്കറിയത്തില്ല,
ആ പാട്ടിട്ട് കേട്ടിട്ട് കേട്ടോ.
എനിക്ക് ആ പാട്ടൊന്നും അറിയത്തില്ല.
ആ പാട്ടൂടെ കേട്ടിട്ട് കേട്ടോ കുറച്ച്.
ആ ആ പാട്ടൊക്കെ പാടിക്കൊള്ളാം.
ഓ
പിന്നെ നമുക്കുള്ളൊരു പ്രശ്നമാണ് നമ്മൾ ഈ ചപ്പാത്തി ഉണ്ടാക്കുന്ന തടി നമ്മൾ മേടിച്ചിട്ടുണ്ടെങ്കിലേ, ഏ ഇതുണ്ടോ, ഇത് കുത്തൽ വീഴുന്നുണ്ടോ?
ഞാൻ എല്ലാം കാണിച്ചു കൊടുത്തു. ഒന്നും കാണിക്കണ്ടെന്ന് ഇച്ച, അതൊന്നും കാണിക്കണ്ട.
ഇത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇതുണ്ട് ഇങ്ങനെ കുത്തൽ വീഴുന്നുണ്ട്.
പ്രേക്ഷകരോട് പറഞ്ഞ കാര്യം.
അതിപ്പം മിക്കവാറും പോകുന്നതൊന്ന് കണ്ടോ, നല്ല തടിയൊന്നും അല്ലെന്ന് തോന്നുന്നു.
സിംഗപ്പെണ്ണേ സിംഗപ്പെണ്ണേ.
ഇതേൽ പ്രശ്നം അങ്ങനെ പ്രശ്നമില്ല. പലകയിൽ അങ്ങനെ പ്രശ്നം കണ്ടില്ല. പക്ഷെ എന്ന തടിയുണ്ടല്ലോ, ഉരുട്ടുന്ന തടി മൊത്തം പക്ഷെ പോയിട്ടുണ്ട്, കുത്തൽ വീണിട്ടുണ്ട്. ഇതെന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. അങ്ങനെ മൊത്തം പ്രശ്നങ്ങൾ. പിന്നെ നമ്മുടെ എണ്ണ ചൂടായി വരുന്നുണ്ട്. അതിലോട്ട് ചിക്കൻ എടുത്തിടാം. അതിൻ്റെ ഇടയിൽ എവിടെ പോയി മുങ്ങി? എവിടെ മുങ്ങി? അതിൻ്റെ ഇടയിൽ റീല് കാണാൻ പോയി. എന്താണ് നിങ്ങൾ ചെയ്യുന്നത്?
വീഡിയോ കാണാൻ പോലെ
അല്ല,
കേട്ടെ.
എടുത്ത് ആക്കിയിട്ടില്ല. സോക്സൊക്കെ കിടന്നു.
അവിടെ സോക്സ് കിടപ്പുണ്ട്, ഭയങ്കര പോയത്.
എന്തോ
എന്തില്ല, മറച്ചു കുളിച്ചു. കൊതുകുണ്ട് ഇവിടെ നല്ലതായിട്ട്. കൊതുകിന് ബാറ്റ് കൊണ്ട് അടിച്ച്
കൊതുക് കടിക്കുന്നുണ്ട്. കൊതുക് ഇന്നലെ എന്ത് കൊതുക് കടിച്ച, ഒരു ബോധമില്ലാതെ കിടന്ന് ഉറക്കമാണ്.
ഞാൻ നല്ലോണം ഉറങ്ങി.
ഇങ്ങനെ കിടന്ന് കടിച്ചിട്ട് എഴുന്നേറ്റിട്ട് കൊതുക് ബാറ്റൊക്കെ വെച്ച് അടിച്ചു നോക്കി. പക്ഷെ എന്നാലും കൊതുകിനെ ഒന്നും കിട്ടിയില്ല.
ഞാൻ എഴുന്നേറ്റായിരുന്നു നിങ്ങളെ കൊതുക് പരിപാടി.
മൂന്നാല് കൊതുകിനെ കൊന്നു. ഇതാണ് നമ്മുടെ ചെറിയ അടുക്കള.
നല്ല ചെറിയ അടുക്കളയാണ്, നല്ല എനിക്ക് ഇഷ്ടപ്പെട്ട അടുക്കളയാണ്. നല്ല അടുക്കള ടൂർ കാണിക്കൂ.
ഇതാണ് നമ്മുടെ ചെറിയ അടുക്കള. ഇവിടാണ് നമ്മുടെ പാചകമൊക്കെ. അങ്ങനെ നമ്മുടെ കിച്ചൺ ടൂറിലേക്ക് പോകാം. കിച്ചൺ കബോർഡൊന്നുമില്ല. അപ്പം നമ്മളിങ്ങനെ ഓപ്പണായിട്ട് കിടക്കുന്നത്.
കബോർഡൊന്നും ഇല്ലാത്തത് കൊണ്ട്
അപ്പം നമ്മൾ ആവശ്യമുള്ള മസാലകളും സംഭവങ്ങളെല്ലാം ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ട്.
മേലെ എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ?
അപ്പോൾ ഓരോന്നിൻ്റെ മേളിൽ ഇതിൽ എഴുതിയിട്ടില്ല, ഇതിലുമില്ല, ഇതിൽ ബീഫ് മസാല, ഇതിലൊന്നുമില്ല.
അത് ചില്ലി പൗഡർ,
ചിലതിൻ്റെ മേളിൽ മാത്രം സ്റ്റിക്കർ പോലെ ഒട്ടിച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും കടുക്, ഉലുവ, മഞ്ഞൾപ്പൊടി, തേയിലപ്പൊടി, പിന്നെ നമ്മുടെ ഇപ്പം ഏറ്റവും വിലപിടിപ്പുള്ള സാധനമായ വെളിച്ചെണ്ണ ഒക്കെ നമ്മൾ തേന്.
മഞ്ഞപ്പൊടി
ഞാനിത് കഴിഞ്ഞ ദിവസം തപ്പി നടന്നതാണ്, കിട്ടിയില്ല. അപ്പോഴാണ് കിട്ടിയത്.
പാത്ത് വെച്ചാണ്.
നമുക്ക് ചെറിയൊരു ആവശ്യമുണ്ടായിരുന്നു, ഒരു മരുന്നുണ്ടാക്കാൻ, ചുമക്കൊരു മരുന്നുണ്ടാക്കാൻ. പക്ഷെ ഞാൻ രണ്ട് പ്രാവശ്യം അത് പരീക്ഷിച്ച് നോക്കി കേട്ടോ, പരാജയമായിരുന്നു.
കുറവുണ്ടായോ?
ചുമ മാറിയില്ല. ഞാൻ പരീക്ഷിച്ച് നോക്കിയായിരുന്നു.
ഇനി ഉപ്പുണ്ട്, പഞ്ചസാരയുണ്ട്, നമ്മള്
അങ്ങനെ നമ്മുടെ ചെറിയ ചെറിയ പരിപാടി കാര്യങ്ങളൊക്കെ ഉള്ളു. ഞങ്ങൾ രണ്ടുപേര് മാത്രം ഉള്ളതുകൊണ്ട് ഒത്തിരി സാധനങ്ങളൊന്നും ഇവിടെ ഇല്ല. പിന്നെ നമ്മുടെ പ്ലേറ്റൊക്കെ വെച്ചേക്കുന്ന റാക്ക്, ഇച്ചിരി പച്ചക്കറി, അങ്ങനെ ചെറിയ ചെറിയ സംഭവങ്ങൾ. ഇത് നമ്മൾ വിചാരിക്കും റൈസ് കുക്കറായിരിക്കുമെന്ന്, പക്ഷേ ഇത് റൈസ് കുക്കറാണ്.
ചോറ്.
പക്ഷേ ഇത് നമ്മൾ യൂസ് ചെയ്യുന്നില്ല. അപ്പം അതിൻ്റെ അകത്ത് നമ്മൾ കുറച്ച് സാധനങ്ങൾ അതിൻ്റെ അകത്താണ് വെച്ചേക്കുന്നത്. അപ്പം ഗോതമ്പ് പൊടിയുണ്ട്, പിന്നെ അരിയുണ്ട്, അങ്ങനെ കുറച്ച് സംഭവങ്ങളത് വെച്ചേക്കുന്നത്. ഇനി നമ്മൾ കുളിച്ചിട്ട് ഫുഡൊക്കെ കഴിക്കണം. നമ്മളിപ്പോൾ ഓഫീസിൽ നിന്ന് വന്നിട്ട് കുറച്ച് നേരമായി. എന്നിട്ട് വേറെ പരിപാടികളൊന്നും ചെയ്ത് പാചകമൊക്കെ ചെയ്ത് ഇനി നമ്മൾ കുളിക്കാൻ പോകണം. കുളിച്ചിട്ടൊക്കെ വന്നിട്ട് ഫുഡ് കഴിക്കണം. അതാണ് നമ്മുടെ അടുത്ത പരിപാടി.
അത് നമ്മുടെ പ്ലാൻ.
എന്നിട്ടൊന്ന് പുറത്ത് നടക്കാൻ പോകണം.
ആഹാ, പുതിയ പ്ലാൻ ഞാൻ അറിഞ്ഞില്ലല്ലോ.
യെസ്, മടിയാ മടിയാ മടി മടി ഭയങ്കര മടിയാണ്. ഞാൻ പറഞ്ഞ് തടിയൊക്കെ കുറയ്ക്കണം, നടക്കാൻ പോകണമെന്ന് ഡെയിലി. ഒറ്റ ദിവസം വന്നിട്ടില്ല.
അയ്യോ, എല്ലാ ദിവസവും പോകുന്ന ഒരാളാ. ചിലപ്പോ ചെറുതായി എന്റെ ഞാൻ ഐസ്ക്രീം മേടിച്ച ഒരാളൊക്കെ ചോദിക്കുക ഇടയ്ക്ക് പോകും. അപ്പൊ ഞാൻ മാറ്റി വെക്കും. അത്
അല്ല, ഞാൻ ഇടയ്ക്ക് നടക്കാൻ പോകണമെന്നൊക്കെ വിചാരിച്ച, പക്ഷെ എന്താ
അതാണ് നടക്കാൻ പോകുന്ന ആളല്ല, നടക്കാൻ പോകുന്നത് വിചാരിക്കൊണ്ടിരിക്കുന്ന ആളാണ്. എനിക്ക് നടക്കാൻ പോകുന്ന ആളാണെങ്കിൽ നമ്മളെ കുറ്റം പറഞ്ഞ കാര്യമില്ലല്ലോ.
അല്ല, ഞാൻ ഇടയ്ക്ക് പൊക്കോണ്ടിരുന്ന, പിന്നെ ഇപ്പൊ പോകുന്നില്ല.
ശരി,
തടി കുറയ്ക്കണം, തടിയൊക്കെ തടിയൊക്കെ കുറയ്ക്കണം, ജിമ്മിൽ പോകണമെന്നൊക്കെ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ നമുക്ക് നമ്മുടെ ഫ്രണ്ടിൽ മടിയാണ്.
തടി ഒരു വില്ലനായിട്ട് മാറിയിരിക്കുന്നു.
ഞാൻ ഇടയ്ക്ക് നടക്കാൻ പോകേണ്ടിയിരുന്നാണ്, പക്ഷെ പിന്നെ അത് പതുക്കെ അങ്ങ് സ്റ്റോപ്പായി പോയി. പിന്നെ നമ്മളിപ്പോൾ പോകുന്നില്ല. ഞാൻ എനിക്ക് കമ്പനിക്ക് വരാൻ പറഞ്ഞിട്ട് വരുന്നില്ല നടക്കാൻ. മടിയാണ്, മടി, മടിച്ചി, ഭൂലോകം മടിച്ചി.
പഠിച്ച്.
ഡെയിലി
ഓക്കേ.
നമ്മൾ ചിക്കൻ വെന്തോ നോക്കട്ടെ. വെന്തോ നോക്ക- ഇച്ചിരി ചൂടാണ്, ചൂടുണ്ട്.
എന്നിട്ടില്ല, ഇച്ചിരി കൂടെ കഴിയണം.
ഉം.
ഇല്ല.
വെന്തു, ഇച്ചിരി കൂടെ വേകുന്ന നല്ല.
ആ, ഇച്ചിരി കൂടെ കഴിയണം.
കുത്തിയെടുത്ത ഇതുണ്ടല്ലോ, അതൊരു എല്ലിന്റെ കഷ്ണത്തിൽ ഇച്ചിരി ഇറച്ചിയുള്ളു. കള്ള വിടുവാ, നിങ്ങൾ എന്താണ് ഈ കാണിച്ചത്? ഇതിൻ്റെ അകത്ത് ഇറച്ചി എന്ന് പറയുന്ന സാധനമല്ല, അതല്ല.
എഴുതാന്ന് പറയാൻ. കുടിക്കാം.
ഇനി വേണ്ട, ഇച്ചിരി കൂടെ വെന്താൽ മതി. പണ്ടത്തെ ഒരു നൊസ്റ്റാൾജി സാധനം നമ്മുടെ കയ്യിൽ കിട്ടി. നമ്മൾ സോപ്പ് മേടിച്ചപ്പം ഇതാ മേടിച്ച ചന്ദ്രിക, പഴയ ചന്ദ്രിക. അങ്ങനെ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്.
ആ, ഉപ്പുണ്ടോ?
ഉപ്പ് വേണം, എന്നാലും കുഴപ്പമില്ല, മതി. മോനെ, ഇങ്ങനെ നമ്മൾ ചോറുണ്ണാൻ പോകുന്ന. നമ്മുടെ ചോറ് റെഡി, കടലക്കറി, ചോറ്, പിന്നെ നമ്മൾ ഇച്ചിരി ചിക്കൻ വറുത്തത്. ഇത്രയും ഉള്ളൂ നമുക്കിന്നത്തെ. കഴിക്കും.
കഴിക്ക് കഴിക്ക് കഴിക്ക്.